തൃശ്ശൂരിൽ ദാരിദ്ര്യം ചൂഷണം ചെയ്ത അവയവ തട്ടിപ്പ്. മുല്ലശ്ശേരിയിൽ 7 പേർ അവയവദാനം നൽകിയത് ദാരിദ്ര്യം ചൂഷണം ചെയ്ത്. തുച്ഛമായ തുക നൽകി ദാതാക്കളെ പറ്റിച്ചെന്ന് സാന്ത്വനം ജീവകാരുണ്യ സംഘടനയുടെ വെളിപ്പെടുത്തൽ. സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും പരാതി നൽകി. അതേസമയം മുല്ലശ്ശേരി 13, 14, 15 വാർഡുകൾ കേന്ദ്രീകരിച്ച് അവയവ മാഫിയ പ്രവർത്തിക്കുന്നതായി സാന്ത്വനം ജീവകാരുണ്യ സംഘടന പ്രസിഡന്റ് ബാബു മുല്ലശ്ശേരി പറഞ്ഞു. ഹരീഷ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരീഷ്, ഏറ്റവും വലിയ വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ അവയവക്കടത്തുമായി ബന്ധപ്പെട്ട ഒരാൾ കസ്റ്റഡിയിലൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടക്കുന്ന ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലൊരു വലിയ വെളിപ്പെടുത്തൽ, 7 പേർ അവയവദാനം നൽകിയിട്ടുണ്ട്. അതും അവരുടെ ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്ത് അവരെ ഇതിന് വിധേയമാക്കി എന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ ഇത് വലിയ ക്രൈമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ തുടർ നടപടികൾ എങ്ങനെയാണ്, ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങൾ?
അഖില, തൃശൂർ മുല്ലശ്ശേരി പഞ്ചായത്തിലെ 13, 14, 15 ഈ 3 വാർഡുകൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലൊരു അവയവ മാഫിയ പ്രവർത്തിക്കുന്നതായുള്ള ഒരു വിവരങ്ങൾ പുറത്തു വന്നത്. സ്വാന്തനം ജീവകാരുണ്യ സംഘടനയുടെ പ്രസിഡന്റ് നൽകിയ പരാതിയിലാണ് ഇത്തരത്തിലുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഈ പാവപ്പെട്ട സ്ത്രീകളെ, ഈ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകളെ ചൂഷണം ചെയ്ത് വളരെ തുച്ഛമായ വിലയ്ക്ക് ഇത്തരത്തിൽ അവയവ ദാനം അല്ലെങ്കിൽ അവയവം വാങ്ങിക്കുന്ന ഒരു രീതി ഉണ്ടായി എന്നുള്ള വലിയ ഒരു വെളിപ്പെടുത്തലാണ് ഈ ഒരു മുല്ലശ്ശേരിയിൽ നിന്നും ഇപ്പോൾ വരുന്നത് എന്നുള്ളതാണ്. അതായത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളെ പണം നൽകാമെന്ന് പറഞ്ഞ പ്രലോഭിപ്പിച്ച് തുച്ഛമായ തുക നൽകി ഈ കരളും അതുപോലെ തന്നെ വൃക്ക ഉൾപ്പെടെയുള്ള അവയവങ്ങൾ ദാനം ചെയ്യാൻ പ്രലോഭിപ്പിച്ചു എന്നുള്ളതാണ് ഒരു പരാതി ആയിട്ടുള്ളത്. ഇത് ഈ നേരത്തെ തന്നെ ഈ ജീവകാരുണ്യ സംഘടന മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും ഇത്തരത്തിൽ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിച്ചു എന്നുള്ളതാണ്. പോലീസിന്റെ നേതൃത്വത്തിൽ ഈ ഗുരുവായൂർ ACPയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ അന്വേഷണം ഉണ്ടായിരുന്നത്. എന്നാൽ ഈ അന്വേഷണത്തിൽ പ്രധാനമായും പറയുന്നത് ഈ ഇടനിലക്കാരായി പ്രവർത്തിച്ച ആളുകളെ ചോദ്യം ചെയ്തു, എന്നാൽ വേണ്ട രീതിയിലുള്ള തെളിവുകൾ അല്ലെങ്കിൽ വേണ്ട രീതിയിലുള്ള വിവരങ്ങൾ അവരിൽ നിന്നും ലഭിച്ചില്ല എന്ന് പറഞ്ഞ ആ ഒരു അന്വേഷണം ക്ലോസ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നും കാര്യക്ഷമമായ ഒരു അന്വേഷണം വേണമെന്നതുൾപ്പെടെയാണ് ഇപ്പോൾ ഒരു ജീവകാരുണ്യ സംഘടനയുടെ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്. വീണ്ടും പുനരന്വേഷണം ഈ ഒരു വിഷയത്തിൽ വേണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യമായി പറയുന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് കോഴിക്കോടും അതുപോലെ തന്നെ എറണാകുളം ജില്ലകളിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അടക്കമുള്ള സംവിധാനങ്ങൾ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന വലിയ ഒരു ഈ ഒരു മാഫിയ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള അടക്കമുള്ള കാര്യങ്ങളുമാണ് ഇപ്പോൾ ഇവിടെ നിന്നും പരാതിയായിട്ട് ലഭിക്കുന്നത്. ഞാനിപ്പോൾ മുല്ലശ്ശേരി പഞ്ചായത്തിലാണ് ഉള്ളത്. ഇവിടെ നിന്നും ആളുകളുമായി സംസാരിക്കാനുള്ള ഒരു സാഹചര്യമുണ്ടായി. അവർ പറയുന്ന അത്തരത്തിൽ തന്നെയാണ് വലിയ രീതിയിലുള്ള ഒരു മാഫിയ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ്. അതായത് തുച്ഛമായ പ്രതിഫലം മാത്രമാണ് ഈ ഒരു സ്ത്രീകൾക്ക് നൽകിയത്. 5 ലക്ഷം രൂപ വീതമൊക്കെയുള്ള തുച്ഛമായ പ്രതിഫലം നൽകി അവർ ഇത്തരത്തിൽ അവയവദാനത്തിന് പ്രലോഭിപ്പിക്കുന്നു, പ്രേരിപ്പിക്കുന്നു എന്നടക്കമുള്ള കാര്യം ഒരു തെളിവുകളാണ് ഇപ്പോൾ ഇവിടെ നിന്നും പുറത്തു വരുന്നത് എന്നുള്ളതാണ്. പോലീസിൻ്റെ അന്വേഷണം കാര്യക്ഷമമായില്ല. കാരണം നേരത്തെ സൂചിപ്പിച്ച ആ റിപ്പോർട്ടിൽ വേണ്ട രീതിയിലുള്ള തെളിവുകൾ ലഭിക്കാത്തതിനാൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത രീതിയിലാണ് ഇപ്പോൾ ഈ ഗുരുവായൂർ ACP സമർപ്പിച്ച ആ ഒരു റിപ്പോർട്ടിലും കാണുന്നത്. എന്തായാലും പോലീസിന്റെ പുനരന്വേഷണം വേണം. ഇനി കൂടുതൽ തെളിവുകൾ ഈ ഒരു കാര്യത്തിൽ പുറത്തു കൊണ്ടുവരണമെന്നറിയാം. നമുക്കറിയാം, ഇപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നൊരു സാഹചര്യം, കഴിഞ്ഞ ദിവസം ഈ അവയവ കടത്തുമായി ബന്ധപ്പെട്ട ആളുകൾ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള കൂടുതൽ വാർത്തകൾ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ മുല്ലശ്ശേരിയിൽ നിന്നും അത്തരത്തിലുള്ള ഒരു ദൗർഭാഗ്യകരമായ വാർത്ത വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്നും ഊർജിതമായ അന്വേഷണം ഇനിയും വേണം എന്നുള്ളതാണ്. പോലീസിന്റെ ഭാഗത്തു നിന്നും കാര്യക്ഷമമായ അന്വേഷണമില്ല, അവരുടെ ഭാഗത്തു നിന്നും പാകപ്പിഴ സംഭവിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ഈ കാരുണ്യ സംഘടന അടക്കമുള്ള ആളുകൾ ആരോപിക്കുന്നത്. ഇത്തരത്തിൽ വ്യാപകമായി ഒരു മാഫിയ ഇവിടെ പ്രവർത്തിക്കുമ്പോൾ അത് കൃത്യമായ രീതിയിൽ അന്വേഷിച്ച് കണ്ടെത്തണം എന്നുള്ള ഒരു കാര്യം കൂടിയാണ് പറയുന്നത്. ഈ വേണ്ട വിധത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചില്ല എന്ന് പറഞ്ഞ് ഈ ഒരു കേസ് ഒതുക്കി തീർക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോലീസ് പോവരുത്, കൂടുതൽ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് വേണം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് മുല്ലശ്ശേരിയിൽ നിന്നും ഇന്ന് ലഭിച്ചത്. കാരുണ്യ സംഘടന അടക്കമുള്ള ആളുകൾ ഇതിന്റെ പിന്നെ 2023 മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ഈ ആരോഗ്യമന്ത്രിക്കും പരാതി നൽകിയിരുന്നതാണ്. അതിന്റെ തുടർച്ചയായാണ് അന്വേഷണം നടന്നത്. എന്നാൽ അന്വേഷണം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പാതി വഴിയിൽ നിന്ന് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ പാവപ്പെട്ട സ്ത്രീകളെ പണം കാണിച്ച് പ്രലോഭിപ്പിച്ച് വളരെ തുച്ഛമായ തുക നൽകി കരളും അതുപോലെ തന്നെ വൃക്കയും അടക്കമുള്ള അവയവങ്ങൾ വാങ്ങിക്കുന്ന ഒരു മാഫിയ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ജീവകാരുണ്യ സംഘടന അടക്കം പറയുന്നത്. എന്തായാലും ഇതിന്റെ തുടർച്ചയായി കൂടുതൽ പോലീസ് അന്വേഷണം വേണം എന്നുള്ളത് തന്നെയാണ് ഈ ആളുകളുടെ എല്ലാം ആവശ്യം.
ഹരീഷാണ് വിവരങ്ങൾ നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് സാന്ത്വനം ജീവകാരുണ്യ സംഘടനയുടെ പ്രസിഡന്റ് ബാബു മുല്ലശ്ശേരിയുടെ ഒരു പ്രതികരണം കൂടി കേൾക്കാം.
സാമ്പത്തിക പിന്നോക്കാവസ്ഥ ചൂഷണം ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇവർ ഈ വൃക്കക്കച്ചവടത്തിലേക്ക് ഈ സ്ത്രീകളെ അല്ലെങ്കിൽ അവരെ ദാരിദ്ര്യം മുതലെടുക്കുക ചെയ്യുന്നത്.
ഈ റാക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട ആരുടെങ്കിലും പേരുകളോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, നമുക്കങ്ങനെ പേര് നമുക്ക് പോലീസും പറയാനില്ല. റാക്കറ്റിൻ്റെ ആൾക്കാരുടെ പേര് അവരന്വേഷണത്തിൽ ആ റാക്കറ്റിലേക്ക് എത്തിയിട്ടില്ല. അതാണ് സംഭവം.
ഇടനിലക്കാരായിട്ട് നിന്നിട്ടുള്ളവർ ഇവിടെ?
ഇടനിലക്കാർ സ്ത്രീകൾ വരെ ഇതിൽ ഇടനിലക്കാരാണ്. സ്ത്രീകൾ വരെ ഇടനിലക്കാരായിട്ടാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവർക്ക് കമ്മീഷൻ ഉണ്ടാവും ഇതിൻ്റെ. അപ്പോൾ അതിലേക്ക് അന്വേഷണം വരണം. പോലീസിൻ്റെ അന്വേഷണം ആ രീതിയിൽ വന്നാലാണ്, അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിൻ്റെ അന്വേഷണം ആ രീതിയിൽ വന്നാലാണ് ഈ വൃക്ക മാഫിയനെ അല്ലെങ്കിൽ അവയവ കച്ചവടം മാഫിയനെ നമുക്ക് ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. 20ഓളം രേഖകൾ എന്തിനു വേണം? ഒരാളുടെ വൃക്ക അല്ലെങ്കിൽ അവയവം ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് 20ഓളം രേഖകൾ വേണം. ഈ 20ഓളം രേഖകൾ ഇവർ സംഘടിപ്പിക്കുന്നുണ്ട്. അത് വ്യാജമായിട്ടാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടി പരിശോധിക്കണം. എങ്ങനെ വ്യാജമായിട്ടാണോ ഈ 20ഓളം രേഖകൾ സംഘടിപ്പിക്കുന്നതെന്നുള്ളത് സംബന്ധിച്ചിട്ട് പോലീസ് സമഗ്രമായിട്ട് അന്വേഷിക്കണം.
സർക്കാർ.